ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Nilambur പാട്ടുത്സവ ദിനങ്ങളിൽ നിലമ്പൂരിൽ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് പോലീസ്. ഈ മാസം എട്ട് മുതൽ പതിനഞ്ച് വരെയാണ് ക്രമീകരണം. വൈകുന്നേരം അഞ്ച് മുതലാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുക. പകൽ സമയത്ത് ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കില്ലെന്നും സി ഐ സുനിൽ പുളിക്കൽ അറിയിച്ചു.
ഈ വർഷത്തെ നിലമ്പൂർ പാട്ടുത്സവം എട്ടാം തീയതി മുതൽ ആരംഭിച്ച് പതിനഞ്ചാം തീയതി അവസാനിക്കുന്നതാണ്. ഇതിനോട് അനുബന്ധിച്ച് നഗരത്തിലുണ്ടാകുന്ന ഗതാഗത കുരുക്ക് പരമാവധി കുറയ്ക്കുന്നതിന് വേണ്ടി പോലീസ് ചില ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതില് പ്രധാനമായിട്ടുള്ള ക്രമീകരണങ്ങൾ, ഈ ക്രമീകരണങ്ങളൊക്കെ തന്നെ വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷം തിരക്കിനനുസരിച്ച് പോലീസ് പ്രാബല്യത്തിൽ വരുത്തുന്നതായിരിക്കും. പകൽ സമയങ്ങളിൽ ഈ ക്രമീകരണങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല. ഇതില് പ്രധാനമായി പെരിന്തൽമണ്ണയിലേക്ക് പോകുന്ന വാഹനങ്ങള് കീർത്തിപ്പടിയിൽ നിന്ന് തിരിഞ്ഞ് വടക്കുംപാടം പാലം വഴി കാരാട് വഴി നടുവത്ത് വണ്ടൂര് വഴി പോകേണ്ടതാണ്. അതേപോലെ തന്നെ വലിയ ലോഡ് കയറ്റി വരുന്ന വലിയ വാഹനങ്ങള് ഈ തിരക്ക് വർദ്ധിച്ചിട്ടുള്ള സമയങ്ങളിൽ, അതായത് വൈകിട്ട് ഒരു ഏഴ് മണി മുതൽ പത്ത് മണി വരെ വെളിയന്തോട് കരിമ്പുഴ ഭാഗത്ത് പാർക്ക് ചെയ്യേണ്ടതാണ്. അത് തിരക്ക് കുറയുന്നതിനനുസരിച്ച് പോലീസ് നിർദ്ദേശം നൽകുന്നതാണ്, അതിനനുസരിച്ച് അവിടുന്ന് റിലീസ് ചെയ്യുന്നതാണ്. ജ്യോതിപ്പടി മുതൽ വടപുറം പാലം വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള പാർക്കിംഗ്, അതേപോലെ അന കച്ചവടങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ജ്യോതിപ്പടി മുതൽ വടപുറം പാലം വരെയുള്ള റോഡിന്റെ ഇരു സൈഡുകളിലും ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു വാഹനങ്ങളും പാർക്ക് ചെയ്യാൻ പാടില്ല. കോടതിപ്പടിയിൽ ഏതാണ്ട് ആറോളം പേ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങോട്ട് പോവാൻ പറ്റാത്ത വാഹനങ്ങൾക്ക് നമ്മുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ബൈപ്പാസ് റോഡിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. ഫുട്പാത്തുകൾ പൂർണ്ണമായും ജനങ്ങൾക്ക് നടക്കാൻ പറ്റുന്ന വിധത്തിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതാണ്.
ചന്തക്കുന്ന് ഭാഗത്ത് നിന്ന് വണ്ടൂർ പെരിന്തൽമണ്ണ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കീർത്തിപ്പടിയിൽ നിന്ന് തിരിഞ്ഞ് വടക്കുംപാടം കാരാട് നടുവത്ത് വഴി പോകണം. വലിയ ചരക്ക് വാഹനങ്ങൾ വൈകുന്നേരം ഏഴ് മുതൽ പത്ത് വരെ ടൗൺ വഴി സഞ്ചരിക്കരുത്. കരിമ്പുഴ വെളിയന്തോട് ഭാഗത്ത് നിർത്തിയിട്ട് തിരക്കൊഴിഞ്ഞ ശേഷം പോലീസ് നിർദ്ദേശങ്ങൾ പാലിച്ച് സഞ്ചരിക്കേണ്ടതാണ്.
മിൽമ ബൂത്തിന് മുൻവശത്തുള്ള വേദിയിൽ സ്റ്റേജ് പരിപാടികൾ നടക്കുന്ന എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ ജ്യോതിപ്പടി മുതൽ വടപുറം പാലം വരെയുള്ള റോഡിന്റെ ഇരുഭാഗങ്ങളിലും ഇരുചക്ര വാഹനങ്ങളടക്കം പാർക്കിംഗ്, കച്ചവടങ്ങൾ എന്നിവ നിരോധിച്ചിട്ടുണ്ട്. കോടതിപ്പടിയിലെ പാർക്കിംഗ് ഏരിയയിലും ബൈപ്പാസ് റോഡിൽ മാത്രമാണ് പാർക്കിംഗ് അനുവദിക്കുക. കോവിലകം റോഡിന് സമീപം സ്റ്റേജ് പരിപാടികൾ നടക്കുന്ന പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ തീയതികളിൽ വാഹനങ്ങൾ ആശുപത്രി റോഡ് വഴി കയറി യു പി സ്കൂൾ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യണം. ആശുപത്രിക്ക് പിന്നിലുള്ള റോഡിലൂടെ വാഹനങ്ങൾ തിരിച്ചു പോകണം. ആശുപത്രി റോഡ് പൂർണ്ണമായും വൺ വേ ആയിരിക്കും. കോവിലകം റോഡിൽ ഗതാഗതം നിയന്ത്രിക്കുകയും ചെയ്യും. ക്രമസമാധാനം ഉറപ്പുവരുത്തുന്നതിനായി മഫ്തിയിലടക്കം പോലീസുകാരെ നിയമിക്കുമെന്നും മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും സി ഐ സുനിൽ പുളിക്കൽ അറിയിച്ചു.
ഈ വേദികളിലുള്ള ജനങ്ങൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. മദ്യപിച്ച് ബഹളമുണ്ടാക്കി ഏതെങ്കിലും തരത്തിലുള്ള സമാധാന ലംഘനം നടത്തുന്നവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. ഈ സ്നാച്ചിങ് തുടങ്ങിയിട്ടുള്ള, പോക്കറ്റടി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതിനായി മഫ്തിയിലുള്ള പോലീസിനെ നമ്മൾ നിയോഗിക്കുന്ന നിയോഗിച്ചിട്ടുണ്ട്. അതിനുള്ള സ്കീം തയ്യാറാക്കിയിട്ടുണ്ട്. ഏറ്റവും സുന്ദരമായി ആർക്കും ബുദ്ധിമുട്ടില്ലാതെ, റോഡിലൂടെ പോകുന്ന യാത്രക്കാർക്കും പരിപാടി കാണാൻ വരുന്നവർക്കും ബുദ്ധിമുട്ടില്ലാതെ ഈ പ്രോഗ്രാം നടത്തുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പോലീസ് അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.